അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത പണിയെന്ന് പറയുമ്പോൾ ഫിഷ് ടാങ്ക് cleaning ആണെന്ന്. ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിയൊക്കെ അടിച്ചിട്ടും അതുപോലെ തന്നെ പായൽ പോലെ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ആദ്യം തന്നെ ഫിഷ് ടാങ്കൊക്കെ ഓപ്പൺ ആക്കി എൻ്റെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു ടബും മഗ്ഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ പിടിച്ചിടാനാണ് ഈ ഒരു മഗ്ഗ്. ഇനി നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ ഈ മീനൊക്കെ ഒന്ന് പിടിച്ച് മാറ്റണം, പിന്നെയാണ് cleaning കേട്ടോ. മീൻ പിടി ഞാൻ ഈ വെള്ളം മാറ്റുന്നത് ഇതുപോലത്തെ ഒരു പമ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്, പക്ഷെ നല്ല യൂസാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇതിനകത്തേക്ക് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പമ്പ് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് കോരി മാറ്റുക എന്നുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ആ ഒരു ട്യൂബ് വഴി ഡയറക്റ്റ് അതിലേക്ക് വെള്ളം വീണോളും. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ വന്നോളും, ഓട്ടോമാറ്റിക് വെള്ളം വന്നോളും. പിന്നെ നമുക്ക് ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കല്ലിനൊക്കെ അടിയിലുള്ള ഒരു പൊടിയൊക്കെ വരാനായിട്ട് ജസ്റ്റ് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് ആ ഒരു വെള്ളം കോരി മാറ്റുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. വെള്ളം ലീക്കേജും കാര്യങ്ങളും അതുപോലെ അവിടെയൊക്കെ തറയിലൊക്കെ വീഴുക ഒന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് മീനൊന്ന് പിടിച്ച് മാറ്റാം. അതിനൊക്കെ ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് എന്നിട്ട് ആ മഗ്ഗിലേക്ക് ഞാൻ മീൻ പിടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത് ഫസ്റ്റ്. അതിനുശേഷമാണ് കേട്ടോ cleaning ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ കുഞ്ഞുമോൾ വന്നിട്ട് നന്നായിട്ട് തന്നെ മെനക്കെടുത്തുന്നുണ്ട്. അവളെല്ലാം പെറുക്കിക്കൊണ്ട് പോകും. പിന്നെ അവൾക്ക് പമ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വെള്ളം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളം മകലെടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ ഇടയ്ക്ക് നിന്ന് ചെയ്യുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവളൊന്നും സമ്മതിക്കത്തൊന്നുമില്ല, എല്ലാം പെറുക്കിക്കൊണ്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ദേ മീനൊക്കെ ഒന്ന് പിടിച്ച് മാറ്റുകയാണ്. ഇവിടെയൊക്കെ നല്ല ഓട്ടക്കാരന്മാരാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഗോൾഡൻ ഫിഷാണ് കേട്ടോ ഉള്ളത്. ബാക്കിയെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു, മുന്നേ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് കുറച്ച് കാലം കിടന്നു. പിന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടത് ചത്തുപോവുകയാണ് ചെയ്തത് കേട്ടോ. ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ചത്തുപോയി, ഒരെണ്ണമേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു കളറിലെ മീനുകളാണ്. ഇത് നാലെണ്ണം ഉണ്ടായിരുന്നതാണ്, പിന്നെ ഒരെണ്ണം ചത്തുപോയി, ഇപ്പോൾ മൂന്നെണ്ണമേ ഉള്ളൂ. അങ്ങനെ എൻ്റെ കയ്യിലിപ്പോൾ നിലവിലുള്ളത് നാല് മീനാണ്. ഒരു ഗോൾഡൻ ഫിഷും പിന്നെ ഈ ഒരു മൂന്ന് കളർ മീനും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗ്രീനും ഒരു ലൈറ്റ് ബ്ലൂവും പിന്നെ ഒരു യെല്ലോയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഒരു റെഡ് കളർ ഉണ്ടായിരുന്ന മീനാണ് ചത്തുപോയത് മുന്നേ. അപ്പോൾ അത് അത് അതിന് മീനൊക്കെ പിടിച്ച് മാറ്റിയത്. ഇവരെ പിടിക്കുന്ന കാര്യം തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല പാടാണ് പിടിക്കാനായിട്ട്. നല്ല ഓട്ടക്കാരന്മാരാണ് ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറി ഇരിക്കുന്ന കാരണം പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ പോവുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഫിഷ് ടാങ്കൊക്കെ എടുത്ത് നമ്മുടെ അപ്പുറത്തൊരു ഫ്രണ്ടുണ്ട്, അപ്പോൾ അവരുടെ റൂമിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ക്ലീനാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരത്തില്ല. ഒരു മാസം വരെയൊക്കെ ഒരു പ്രശ്നമില്ലാണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്ക് അത്രയും മോശമാണെങ്കിൽ മാത്രം നമുക്ക് വെള്ളം മാറ്റി കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ ആ ഒരു ചെടിയും അതുപോലെ ഒരുപാട് കല്ലൊന്നും പെറുക്കി ഇടുന്നില്ല, ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് പൊടിയൊന്നും പിടിക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ ഫിഷ് ടാങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മൾ ഈ ലൈറ്റ് ഓണാക്കി ഇടാൻ പാടില്ല കേട്ടോ. ലൈറ്റിൻ്റെ ആ ഒരു പ്രകാശം കൂടുമ്പോഴാണ് ഇത് പെട്ടെന്ന് എന്താണ് പായലും പൂപ്പലൊക്കെ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൺലൈറ്റും ഡയറക്റ്റ് അടിക്കാൻ പാടില്ല. സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഒരു കളർ ഫേഡും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഗ്ലാസിൻ്റെ തന്നെ ഒരു എന്താണ് ആ ഒരു ക്ലിയർ നമുക്ക് നന്നായിട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല, ആ ഒരു ക്ലാരിറ്റി കുറവും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുന്ന ആ ഒരു ടൈം മാത്രം നമുക്ക് ജസ്റ്റ് ലൈറ്റൊക്കെ ഓണാക്കി ഇടാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അവർ സൺലൈറ്റിൻ്റെ അടുത്തുകൊണ്ട് വിൻഡോയുടെ സൈഡിലൊന്നും കൊണ്ട് ഈ ഫിഷ് ടാങ്ക് വെക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ദേ മീനൊക്കെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചില്ലെങ്കിൽ എൻ്റെ മോള് തന്നെ എടുത്തുകൊണ്ട് പോയി ഇതിനെ എവിടെയെങ്കിലും കളയും. അപ്പോൾ അത് നേരെ ഞാൻ കിച്ചണിലേക്ക് കൊണ്ട് ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ വെള്ളമൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെറുതെ കളയേണ്ട ആവശ്യമില്ല. അവളപ്പോഴേക്കും ദേ എല്ലാം പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളം ഇങ്ങനെ ഫില്ലായി വരുന്ന മുമ്പ് നമുക്ക് വെള്ളമൊക്കെ എടുത്തിട്ട് അങ്ങ് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ മീൻ എടുത്തൊന്ന് മാറ്റുകയാണ് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതൊന്നും ബാക്കി കാണില്ല. ഈ ഒരു പമ്പ് വാങ്ങിക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വെള്ളം ഇതുപോലെ കോരിയൊക്കെ മാറ്റിയാണ് കേട്ടോ ഒഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ഒരുപാട് മെനക്കെട്ട പണിയാണ്, ഒരുപാട് വെള്ളമൊക്കെ താഴെ ലീക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിനെയൊക്കെ തുടച്ച് ക്ലീൻ ആക്കണം. അപ്പോൾ പിന്നെ ഇരട്ടി പണിയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെ കരുതിയിട്ടാണ് പിന്നെ ഇതൊരു ഇത് ഒരു ട്വൻറ്റി ദിർഹംസ് മാത്രമേ ഉള്ളൂ കേട്ടോ വാങ്ങിക്കാനായിട്ട്. ഈ ഒരു പൈപ്പ്, ഈ ഒരു പമ്പ് അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫിഷ് ടാങ്കിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ എന്താ മോളുടെ ഇടയിൽ മീനൊക്കെ കൊടുത്ത് വച്ച് വിട്ടിട്ടുണ്ട് കിച്ചണിലേക്ക് കൊണ്ട് വയ്ക്കാനായിട്ട്. പിന്നെ ഞാൻ എന്താ ബാക്കിയുള്ള വെള്ളം ഇതുപോലെ എടുത്ത് കളയുകയാണ്. കളഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ കുഞ്ഞു മോള് ഇവിടെ എല്ലായിടത്തും ഒഴിക്കും. അങ്ങനെ ഞാൻ ബാക്കി വരുന്ന ഈ വെള്ളമൊക്കെ എടുത്തിട്ട് ചെടിക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടിക്ക് നല്ലൊരു വളമാണ് ഈ മീനിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ചെടിക്ക് നല്ലൊരു വളമാണ് ഈ ഒരു വെള്ളം എന്ന് പറയുമ്പോൾ. അത് എപ്പോഴും ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഫുള്ള് വെള്ളം അതിൽ നിറച്ചങ്ങ് വെച്ച് കൊടുക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ നാട്ടിൽ കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പെട്ടി പാക്ക് ചെയ്യുന്നതിൻ്റെയും അതുപോലെ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഈ ഒരു ചെടിയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കൊണ്ട് കൊടുക്കുന്നില്ല അപ്പുറത്ത്. ഇതെല്ലാം നേരെ കിച്ചണിൽ കൊണ്ടുവച്ചിട്ട് ഒന്ന് ക്ലീനാക്കി വെക്കാമെന്നുള്ള പ്ലാനിലാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ആ ഒരു കല്ലൊക്കെ മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ദേ ഇത്രയും വെള്ളം വച്ചിട്ടാണ് കേട്ടോ ക്ലാ ടാങ്ക് ക്ലീനാക്കുന്നത്. ഇതുപോലെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പറ്റി പിടിച്ചിരിക്കുന്ന ഒരു പൂപ്പലൊക്കെ ഉണ്ട്, ഒരു കറുപ്പ് കളറിൽ നന്നായിട്ട് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ ഫുഡൊക്കെ വീണ്ടും ഒരു അമോണിയ വരുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ വരുന്നത് കണ്ടോ. നന്നായിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ പായൽ പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീൻ ആകും കേട്ടോ. നമുക്കിതിനകത്ത് സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, മീൻ ചത്തുപോകും. അപ്പോൾ വെറുതെ ഇതുപോലെ സ്ക്രബ്ബർ ഇട്ടിട്ടൊന്ന് സ്ക്രബ് ചെയ്യാൻ പറ്റേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാന്നുള്ളൊരു കാര്യം, നമ്മുടെ ഉപ്പ് പൊടിയില്ലേ, പൊടിയുപ്പ്, അത് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും അത് നന്നായിരിക്കും കേട്ടോ. അത് മീനിന് വലിയ കുഴപ്പമൊന്നും ചെയ്യത്തില്ല. പൊടിയുപ്പായതുകൊണ്ട് തന്നെ മീനിന് അത്യാവശ്യം എന്താണ് പറയുന്ന ഒരു സംരക്ഷണം കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൊടിയുപ്പ് ഉപയോഗിച്ച് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ടാങ്കിൽ ഈ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം നിറച്ച് പൊടിയുപ്പ് വിതറി കൊടുക്കുക. അതിനുശേഷം സ്ക്രബ്ബറിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീനായി വരും. പക്ഷേ ഞാനിവിടെ ഇത് ഒരുപാടൊന്നും ആയിട്ടില്ല, കുറച്ച് മാത്രമേ ഈ ഒരു പൊടി എന്താണ് ഈ പാ പായലുള്ള സംഭവം ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അത് തന്നെ ക്ലീൻ ആകും.
അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയിട്ട് ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റി അതുപോലെ കല്ലൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളമെല്ലാം ചെടിക്ക് ഒഴിച്ച ശേഷം ഒന്നുകൂടി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് cleaning കഴിഞ്ഞു കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തെങ്കിലും കണക്ഷനൊക്കെ ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് വേണം ഈ ഒരു പണികളൊക്കെ ചെയ്യാനായിട്ട്. ഫിഷ് ടാങ്കിൽ ഒരിക്കലും നമ്മൾ കണക്ഷൻ കൊടുത്തുകൊണ്ടോ അതുപോലെ ലൈറ്റിൻ്റെയൊക്കെ സ്വിച്ചൊക്കെ ഓണാക്കാതെ നമ്മൾ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ ലൈറ്റ്സും ഓഫാക്കി പ്ലഗിൽ നിന്ന് ഊരിയ ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു പണിയൊക്കെ ചെയ്യാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയിട്ടുണ്ട്. ആ ഗ്ലാസ്സൊക്കെ കണ്ടു നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. നന്നായിട്ട് അതിനകത്ത് പൊടിയായിട്ടുണ്ട് കണ്ടോ, ആ ഒരു അഴുക്കും പൊടിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ വെള്ളം മുക്കി തന്നെ മുകളിലത്തെ ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരച്ച് കഴുകി കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഫിൽറ്റർ വേണമെങ്കിൽ നമുക്ക് അത് ഊരി കഴുകാം കേട്ടോ. അത് നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ ഈ ഫിൽറ്റർ മുന്നേ കഴുകിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് ഊരി കഴുകുന്നില്ല. അത് ക്ലീനായി തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കഴുകേണ്ട ആവശ്യമില്ല. അത് ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് വച്ചിട്ടുള്ളതാണ് കേട്ടോ ആ ഫിൽറ്റർ. അപ്പോൾ അതുകൊണ്ട് ഫിൽറ്റർ ഞാനിപ്പോൾ ക്ലീൻ ചെയ്തില്ല. പിന്നെ എൻ്റെ മുകൾ ഭാഗമൊക്കെ ചെറുതായിട്ട് പൊടി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം മുക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫുള്ളും ക്ലീനായി. ഇനി ഈ വെള്ളം ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ ആ കല്ലുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഇതൊന്ന് വാരിയെടുത്ത ശേഷം ഒരു ടബിലോ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ മാത്രം മതി. അത് നന്നായിട്ട് തന്നെ അതിൻ്റെ അഴുക്കും പൊടിയൊക്കെ പോയി കിട്ടും. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ആ കല്ലും ഒന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കാൻ. നല്ല സിമ്പിളാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മളിതെല്ലാം വാരിക്കൊണ്ട് പോയിട്ട് ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ വെള്ളത്തിലൊരു മുക്കാൽ ഭാഗം വെള്ളം വച്ചുകൊണ്ട് നമ്മളിങ്ങനെ ക്ലീൻ ആക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പൊടി അഴുക്കണ്ട ഇതുപോലെ ഫില്ലായി കിട്ടും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇതിനേക്കാളും നല്ല ഐഡിയാസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് ആ കല്ലിൻ്റെ ഇടയിലുള്ള ആ ഒരു പൊടി അഴുക്കൊക്കെ എടുക്കാനായിട്ട് ഇതുപോലെ ഉണ്ടാവും, ഒന്ന് പരതി കൊടുക്കുക. അപ്പോൾ തന്നെ ആ ഒരു പൊടിയൊക്കെ ഒന്ന് ഇളകുമ്പോൾ തന്നെ അത് ഇതിനകത്തേക്ക് നന്നായിട്ട് അത് വലിച്ചെടുത്തോളും, ഒരു വാക്വം പോലെ വലിച്ചെടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവമാണത്. അപ്പോൾ ഈ ഒരു പൊടിയും കാര്യങ്ങളും ഒന്നും തന്നെ കാണത്തില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ, ഇതിനകത്ത് ആ ടബിനകത്തേക്ക് കണ്ടോ ഫുള്ളും ആ ഒരു അഴുക്കും പൊടിയും പായലും നമ്മൾ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ അതൊക്കെ ഇതിനകത്തേക്ക് വരും. പിന്നെ ആ കല്ലൊന്നും വരത്തില്ല. അതിനകത്ത് വേറൊരു ഫിൽറ്റർ കൂടി ഉള്ളത് കാരണം വലിയ വലിയ കല്ലുകളും കാര്യങ്ങളൊന്നും ഇതിനകത്തോട്ട് കയറി വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുൾ വെള്ളം എടുത്ത് കളഞ്ഞ ശേഷം നമുക്കിനി ഒന്നുകൂടി ഒരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ വീണ്ടും ഒന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്ക് ക്ലീനായി. അങ്ങനെ അവസാനം എന്തേ ഞാൻ എൻ്റെ ഫിഷ് ടാങ്കൊക്കെ ക്ലീനാക്കി മീനൊക്കെ പിടിച്ചിട്ട് അവർക്ക് കുറച്ച് ഫുഡ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു ഇത്രയും സമയത്തെ ഗ്യാപ്പായത് കാരണം ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫിൽറ്ററൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ വീഴുന്നുണ്ടോ, അപ്പോൾ അതിനകത്ത് എന്തായാലും അഴുക്ക് കയറി അടഞ്ഞിരുന്നു കഴിഞ്ഞാൽ വെള്ളമൊന്നും എന്തായാലും വല്ല ക്ലിയറായിട്ട് വീഴത്തില്ല കേട്ടോ. അപ്പോൾ അതിനകത്തൊരു ബഡ്സ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ ക്ലീനായി വരും. പിന്നെ ഇവിടെ ഒരു കോട്ടൺ പഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് മാറ്റി കേട്ടോ. അത് ഒരുപാട് അങ്ങ് അഴുക്കായി പോയി. ഇപ്പം കണ്ടോ ആ ഒരു ടാങ്കിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഈ സൈഡിലുള്ള പൂപ്പലും പായലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ലൈറ്റിട്ട് കാണിച്ചു തരാം കണ്ടോ.
ഒരു എന്താണ് ഒരു പർപ്പിൾ കളർ പോലത്തെ സംഭവം, പിന്നെ ഒരു ബ്ലൂവും അങ്ങനെയൊക്കെ ഒരു വൈറ്റ്, അങ്ങനെയൊക്കെ ഒരു കോമ്പിനേഷൻ വരുന്ന കളറാണ് കേട്ടോ. ഇത് അടയ്ക്കുമ്പോൾ കണ്ടോ അതിനകത്ത് ആ കളർ ഇങ്ങനെ ഫില്ലായി വരും. പിന്നെ ആ ഒരു ചെടിയൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, ഒരുപാട് ചെടിയൊക്കെ വെക്കുമ്പോൾ. ഇപ്പം ഞാനിപ്പോൾ ഒരുപാട് ചെടികളൊന്നും വയ്ക്കാത്തത് കൊണ്ടാണ് ഈ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞത്. എന്നാലും അത്യാവശ്യം ലൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഫിഷ് ടാങ്കൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കല്ലും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടോ നല്ലതായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.